ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക ധനുഷിനെ ഫോൺ ചെയ്ത് കഴിയുമ്പോൾ അവന്തിക രാത്രിയിൽ ആരെയോ ഫോൺ വിളിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നന്ദൻ അവന്തികയെ ചോദ്യം ചെയ്യുന്നു. അവന്തിക അതിനായി പറയുന്ന മറുപടി, സന്ധ്യ ഡോക്ടറെ ഈ ലോകം മുഴുവൻ ചുറ്റിക്കൊണ്ട് നടക്കുന്നത് നന്ദേട്ടനല്ലേ എന്നും അതിന്റെ പേരിൽ ഞാനൊന്നും ചോദ്യം ചെയ്യാൻ വരുന്നില്ലല്ലോ എന്ന അവന്തികയുടെ ചോദ്യത്തിന് ഉത്തരമായി നന്ദൻ പറഞ്ഞു, നീ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിന് കാരണം നീ ഇങ്ങനെ പാതിരാത്രിയിൽ ഫോൺ ചെയ്യുന്നതൊക്കെ ഞാൻ അന്വേഷിക്കരുത് എന്ന സൂചന കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇങ്ങനെയൊരു കാഴ്ച ഇനി കാണാനിട വന്നാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണമെന്ന്, എന്നെ മറച്ച് ഒളുത്തും പാത്തും നീ ഫോൺ ചെയ്യുന്നത് ആരെയാണെന്ന് എനിക്ക് കണ്ടെത്താൻ വളരെ പ്രയാസവുമില്ല എന്ന് നന്ദൻ അവന്തികയെ ഓർമ്മപ്പെടുത്തുന്നു. അതിനുശേഷം അർച്ചനയും സച്ചിയും കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കുന്നു. കുഞ്ഞിൻ തന്റെ കയ്യിലേക്ക് എത്തിച്ചേർന്ന കടമ്പകളെക്കുറിച്ചും കുഞ്ഞിനെ ആദ്യമായി കണ്ട ദിവസം മുതലുള്ള ആ കുഞ്ഞുമൊത്തുള്ള തന്റെ ഓർമ്മകൾ അർച്ചന ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി അർച്ചനയോട് ചോദിച്ചു, എന്താ ആ എന്താടോ ചോദിച്ചു താൻ ആലോചിക്കുന്നത്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ സച്ചിയേട്ടൻ അതിനെതിരെ പറയരുത്, എന്നെ വഴക്ക് പറയരുത് എന്ന് പറഞ്ഞതും സച്ചി ചോദിച്ചു, ആദ്യം താൻ കാര്യം പറ, എന്നിട്ട് വേണല്ലോ എനിക്കത് സമ്മതിക്കാൻ. താൻ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം സമ്മതം മൂളുകയാണല്ലോ എൻ്റെ ഇപ്പോഴത്തെ ജോലി. അതുകൊണ്ട് താൻ ചോദിക്ക്, തൻ്റെ ചോദ്യം കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ് അത് സമ്മതിക്കാനെന്ന് സച്ചി പറഞ്ഞത് കേട്ട് അർച്ചന ചോദിച്ചു, സച്ചിയേട്ടനെ കളിയാക്കുകയാണല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അങ്ങനെയല്ല അർച്ചന, ഞാൻ കാര്യമല്ലേ പറഞ്ഞത്, തന്നെ കളിയാക്കിയതൊന്നുമല്ല, താൻ ചോദിക്കുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അത് വേറൊന്നുമല്ല സച്ചിയേട്ടാ, നമുക്ക് കുഞ്ഞിനെ ചോറ് കൊടുക്കുന്നത് ഗുരുവായൂരിൽ കൊണ്ടുപോയ ചോറ് കൊടുക്കാം, അതാണ് എൻ്റെ ആഗ്രഹം, അത് ചോദിക്കാനാ ഞാൻ വന്നതെന്ന് അർച്ചന അറിയിച്ചു. അത് കേട്ടതും സച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെന്താ, അങ്ങനെ തന്നെ ആകാലോ എന്ന് പറഞ്ഞപ്പോ അല്പനേരത്തെ മൗനം സച്ചി അപ്പോഴേക്കും വീണ്ടും മൗനം പാലിച്ചിരിക്കുന്നത് കണ്ട് അർച്ചന ചോദിച്ചു, ഓ, ഞാൻ ചോദിച്ചത് സച്ചിയേട്ടന് നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു അല്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇല്ലടോ, താൻ ഇത്രയും ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു മുഖവുര എടുത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ എന്തായാലും തൻ്റെയും നമ്മുടെ കുഞ്ഞിനെയും കുഞ്ഞിനും വേണ്ടിയാണ് ഇനി ഈ സച്ചിയുടെ ജീവിതം. അതുകൊണ്ട് താൻ എന്താവശ്യപ്പെട്ടാലും തനിക്കും നമ്മുടെ കുഞ്ഞിനും സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകൂ എന്ന് സച്ചി അറിയിച്ചു. അതിനുശേഷം പിറ്റേന്ന് അർച്ചനയെ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് അവന്തിക ധനുഷിന് മുന്നിലെത്തി. ധനുഷും മൂർത്തിയും അവന്തികയോട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അർച്ചന അവന്തിക പറഞ്ഞു, ആ കുഞ്ഞ് എനിക്ക് വലിയൊരു സ്വൈര്യക്കേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള എനിക്കുള്ള സ്ഥാനം, ഞാൻ ആ വീട്ടിലെ വലിയ മരുമകളാണ്, മൂത്ത മരുമകൾ. എന്നിട്ട് ആ സ്ഥാനം എനിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് അവിടെ യാതൊരു വിലയും ഇല്ലാതായിരിക്കുന്നു, അതാ കുഞ്ഞുകൂടി കാരണമാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ധനുഷ് പറഞ്ഞു, അതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അപ്പോഴേക്കും ധനുഷിനോട് അവന്തിക ദേഷ്യപ്പെട്ടു. വെറുതെ എന്നെ ചൊറിയാൻ വരരുത് കേട്ടോ ധനുഷ് എന്ന് പറഞ്ഞപ്പോ ധനുഷ് ചോദിച്ചു, അല്ല ആ കുഞ്ഞിനെ കൊല്ലണമെന്നെന്താ എത്ര നിർബന്ധം? അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ആ കുഞ്ഞ് ആ വീട്ടിലുണ്ടിടത്തോളം കാലം എനിക്ക് സമാധാനം നഷ്ടപ്പെടും. ഉടനെ അവന്തികയോട് ധനുഷ് കാര്യം ചോദിച്ചു, എന്ത് കാരണത്താലാണ് നീ അങ്ങനെ പറയുന്നത്? അതോ ഇനി ഞങ്ങളറിയാത്ത മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പെട്ടെന്ന് ആലോചിച്ചു, സത്യം അവനോട് തുറന്നു പറഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന്. സ്നേഹയുമായി അത്ര അടുപ്പത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ സ്നേഹയോട് അവൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞേക്കും. അങ്ങനെ വന്നാൽ താൻ അവിടുത്തെ തന്റെ അവിടുത്തെ സ്ഥാനമില്ലാതാവും. അതുകൊണ്ട് അത് പറ്റില്ല. അങ്ങനെ ആലോചിച്ച് ആ അവന്തിക നിൽക്കുന്നത് കണ്ട് ധനുഷ് ചോദിച്ചു, ഉം എന്താ അവന്തിക നീ ഒന്ന് ആലോചിക്കുന്നത്? അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സിമ്പിളായിട്ടുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഉടനെ ധനുഷ് പറഞ്ഞു, വേണ്ട ഞാൻ പറയാം. ആദ്യം ശിവരാമനെ കണ്ടെത്തുക. ശിവരാമൻ തന്റെ കുഞ്ഞിനെ വന്ന് ചോദിക്കട്ടെ, അപ്പോ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുപോകുമല്ലോ, അതോടെ പ്രശ്നം സോൾവ് ആകുമല്ലോ എന്ന് പറഞ്ഞപ്പോ അവന്തിക പെട്ടെന്ന് ആലോചിച്ചു, കഴിഞ്ഞ രാത്രിയിൽ താൻ കണ്ട് ഭയപ്പെട്ട ആ ഒരു സ്വപ്നത്തെക്കുറിച്ച്. അങ്ങനെ ശിവരാമൻ വന്ന് കുഞ്ഞിനെ ആവശ്യപ്പെട്ടാൽ അത് സ്വന്തം കുഞ്ഞിനെ മതിയെന്നായിരിക്കും ശിവരാമൻ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ആതിരയുടെയും സന്ദീപിന്റെയും കുഞ്ഞിനെ ഇനി ശിവരാമൻ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല എന്ന് അവന്തിക തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവന്തിക പറഞ്ഞു, ഏ അത് വേണ്ട, അയാളെ തിരിച്ചു കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അല്ല അയാളെ വിളിച്ചാൽ എന്താ പ്രശ്നം എന്ന് ധനുഷ് അന്വേഷിച്ചതും അവന്തിക പറഞ്ഞു, തൽക്കാലം അത് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ മറ്റവകാശികളൊന്നും വരാതെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ തീർപ്പുണ്ടാക്കണം. അത് വേറൊന്നുമല്ല, അവൻ അർച്ചന ആ കുഞ്ഞിനെയും കയ്യിൽ വെച്ച് ഇനി സന്തോഷിക്കാൻ പാടില്ല. ആ കുഞ്ഞിന്റെ ജീവനറ്റ ശരീരം കണ്ട് അവൾ അലമുറയിട്ട് കരയുന്ന കാഴ്ചയാണ് എനിക്ക് കാണേണ്ടത്. എന്താ അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. ഉടനെ ധനുഷ് പറഞ്ഞു, ശരി, എന്താ അങ്ങനെയല്ലേ നീ നിന്റെ ആഗ്രഹം, എന്നാൽ അത് തന്നെ നടത്തിത്തരാം മൂർത്തി എന്ന് വിളിച്ചതും മൂർത്തി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഇനി അധിക ദിവസം ഉണ്ടാവില്ല, ഉടനെ തന്നെ ആ ഒരു കാര്യം നടപ്പിലാക്കിയിരിക്കും എന്ന് മൂർത്തി വാക്ക് നൽകി. ഉടനെ ധനുഷ് പറഞ്ഞു, ഏഴ് ദിവസത്തിനുള്ളിൽ, എന്നേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടായിരിക്കുമെന്ന് ധനുഷും അവന്തികയ്ക്ക് വാക്ക് നൽകുന്നു. അത് കേട്ട് സന്തോഷത്തോടെ അവന്തിക തിരികെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങുന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ സേതുമാധവൻ പറഞ്ഞതനുസരിച്ച് വക്കീല് സ്വത്തുക്കൾ വീതം വെക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രാഫ്റ്റുമായി എത്തി. അദ്ദേഹം ആ സ്വത്തുക്കൾ എഴുതി വെച്ചിരിക്കുന്നത് ഏർക്കൊക്കെ പേരിലാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ സേതുമാധവന്റെ അരികിലെത്തി വക്കീല് വായിക്കുന്നു. ഇതാണ് സാർ, സാറ് പറഞ്ഞതനുസരിച്ചിട്ടുള്ള ഡ്രാഫ്റ്റ്. സാറ് പറഞ്ഞതുപോലെ രണ്ട് എസ്റ്റേറ്റുകളും അർച്ചനയുടെ കുട്ടിയുടെ പേരിലും പിന്നെ മറ്റു രണ്ട് എസ്റ്റേറ്റുകൾ ആതിരയുടെ കുട്ടിയുടെ പേരിലും ഡ്രാഫ്റ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഡ്രാഫ്റ്റ് ആയി കഴിഞ്ഞു. ഇനി ഇതിന്റെ സ്ഥലങ്ങളുടെ വിശദവിവരങ്ങൾ കൂടി അതിലൊന്ന് ആഡ് ചെയ്താൽ മതി. ഇത് സാറ് നോക്കിയിട്ട് സാറ് ഇത് മതിയോ എന്ന് പറയണമെന്ന് പറഞ്ഞ് ആ ഡ്രാഫ്റ്റ് സേതുമാധവന്റെ കയ്യിലേക്ക് വക്കീൽ നൽകുന്നു. ഈ സമയത്ത് അപ്പുറത്ത് മാറുമെന്ന് അവന്തിക ഇതെല്ലാം ശ്രദ്ധിച്ചു. അപ്പോ സ്വത്ത് കൈമാറ്റം ചെയ്യാൻ പോവാ, എവിടുന്നോ വന്ന് വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിന് വേണ്ടി, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചതും അവിടേക്ക് സച്ചിയും സന്ദീപും എത്തി. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ദാ ഇതൊന്ന് നിങ്ങൾ നോക്കിക്കേ സച്ചി എന്ന് പറഞ്ഞ് വക്കീൽ കൊണ്ടുവന്ന ഡ്രാഫ്റ്റ് സച്ചിയെയും സന്ദീപിനെയും കാണിക്കുന്നു. അവരത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നന്ദനും അവിടേക്ക് എത്തി. പിന്നീട് അത് അവർ നന്ദന്റെ കയ്യിൽ ഏൽപ്പിച്ചു. നന്ദന നോക്കിയതിന് ശേഷം പറഞ്ഞു, കുഴപ്പമില്ല, ഇത് പ്രശ്നമുള്ള കാര്യമല്ല, എന്തായാലും നന്നായി എന്ന് നന്ദൻ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ആർക്കും അതിനോട് എതിരഭിപ്രായമില്ലെന്ന് അറിഞ്ഞതോടെ അവന്തിക്കാകെ കലിയാവുന്നു. ഈ സമയം സേതുമാധവൻ പറഞ്ഞു, കൊടുത്തത് കുറഞ്ഞു പോയോ എന്നാണ് എൻ്റെ സങ്കടം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവന്തികയെ അത് ശ്രദ്ധിച്ചതും നന്ദൻ പറഞ്ഞു, ഏ അങ്ങനെ കുറഞ്ഞു പോയി എന്ന് കരുതേണ്ട കാര്യമില്ല, ഇതൊക്കെ കുട്ടികൾക്ക് ഇനി ഭാവിയിൽ തന്നെ കൊടുക്കേണ്ടതല്ലേ, ഇതിൽ കൂടുതൽ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല ചാ എന്ന് നന്ദൻ അറിയിച്ചു. അപ്പോഴാണ് സച്ചിയും സന്ദീപും ചോദിച്ചത്, അല്ല ഇപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ അച്ഛാ, കുട്ടികൾ ഇത്രയും ചെറുതല്ലേ എന്ന് ചോദിച്ചതും വക്കീല് പറഞ്ഞു, ഇത് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഫോർമാലിറ്റീസ് അല്ലെങ്കിൽ ഇതുവരെ നടക്കുന്ന കാര്യങ്ങൾ ബിസിനസ് ഇടപാടുകളൊക്കെ പഴയതുപോലെ തന്നെ നടക്കും. എന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന പ്രോഫിറ്റ് അത് നേരെ കുട്ടികൾക്ക് വേണ്ടി എടുക്കുന്ന പുതിയ അക്കൗണ്ടിലേക്ക് ചെന്ന് ചേരും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ അവന്തിക്ക് വീണ്ടും ദേഷ്യമായി. അത് ശരി, അപ്പൊ പ്രോഫിറ്റ് മുഴുവൻ എവിടുന്ന് വന്ന് കുട്ടികൾക്ക് പേരിലേക്ക് എത്തുകയാണ് അല്ലേ? ഇതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇതിന് പറ്റിയ ആള് സ്നേഹ തന്നെയാണ്. അവളെ കൊണ്ട് തന്നെ ഇതിനെ ഈ ഒരു തീരുമാനത്തെ ഇല്ലാതാക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സ്നേഹയുടെ റൂമിലേക്ക് അവന്തിക്ക് എത്തുന്നു. സ്നേഹ ഇതേ സമയം ധനുഷുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ചാറ്റ് ചെയ്യുന്നതിനിടയിൽ ധനുഷ് കുഞ്ഞിനെ കുറിച്ചൊക്കെ ചോദിച്ചു. ആ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല എന്നും ഏതോ ഒരു ഡ്രൈവറുടെ കൊച്ചിനെ കൊഞ്ചിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഡ്രൈവറുടെ മകളെ താലോലിക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല എന്നൊക്കെ സ്നേഹ ദേഷ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുഞ്ഞിനെ കാണാനോ താലോലിക്കാനോ ഒന്നും പോയില്ല എന്നും സ്നേഹ അറിയിച്ചു. അപ്പോഴാണ് അവന്തിക അകത്തേക്ക് കയറി വന്നത്. അവന്തിയെ കണ്ടതും വേഗം സ്നേഹ ധനുഷിന്റെ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും അരികിലേക്കെത്തി സ്നേഹയോട് അവന്തിക പറഞ്ഞു, ഉം കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് നീ ഇങ്ങനെ ഇരുന്നോ, നിന്റെ സ്വത്തൊക്കെ വല്ലവരും കൊണ്ടുപോവുകയാണ്. ഇത് കേട്ടതും അവന്തികയെ നോക്കി സ്നേഹ ചോദിച്ചു, ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴാണ് സ്നേഹയോട് അവന്തിക വിവരങ്ങൾ അറിയിച്ചത്. അതെ, നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ട് റൂമിൽ തന്നെ ഇങ്ങനെ അടയിരുന്നു. നിന്റെ സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ, നെല്ലിശ്ശേരി കുടുംബത്തിന്റെ സ്വത്തുക്കൾ, അതൊക്കെ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിന്റെ പേരിൽ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വക്കീലിതാ താഴെ വന്നിട്ടുണ്ട്, അത് ആ കൊച്ചിന്റെ പേരിൽ എഴുതുന്ന സ്വത്തുക്കളുടെ ഡ്രാഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും സ്നേഹയ്ക്കാകെ സംശയമായി. നിനക്കിപ്പോഴും സംശയം മാറിയിട്ടില്ല എങ്കിൽ നീ തന്നെ നേരിട്ട് ഒന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് സ്നേഹയോട് അവന്തിക താഴേക്ക് ചെല്ലാനായി പറഞ്ഞു. സ്നേഹ താഴേക്ക് എത്തിയതും വക്കീൽ ആ ഡ്രാഫ്റ്റുമായി പോകാൻ തുടങ്ങുന്നത് കണ്ട് എന്താ ഇത്? അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, സ്വത്തുക്കളുടെ രജിസ്റ്റർ കുട്ടികളുടെ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡ്രാഫ്റ്റ് ആയത്, അത് സേതു സാറ് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണിച്ച് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വക്കീലിന്റെ കയ്യിൽ നിന്ന് സ്നേഹ അത് പിടിച്ചു വാങ്ങിക്കണം. എന്നിട്ട് അത് വായിച്ചു നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇതിപ്പോ ഇങ്ങനെ ഒരു തീരുമാനം ഇവിടെ എടുത്തത് എന്തിനാ? ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാനും കൂടി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞതും ഉടനെ സന്ദീപും സച്ചിയും പറഞ്ഞു, സ്നേഹ നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? എൻ്റെ കൂടി അഭിപ്രായം ചോദിക്കണ്ടേ ഇക്കാര്യത്തിൽ? ഇവിടെ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരല്ലോ, അച്ഛൻ്റെ മകളല്ലേ ഞാനും, എനിക്കൂടി അഭിപ്രായം പറയണ്ടേ, എനിക്കൂടി അവകാശപ്പെട്ട സ്വത്തല്ലേ ഇത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, അച്ഛൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാറായിട്ടില്ല സ്നേഹനീയ എന്ന് നന്ദൻ സ്നേഹ താക്കീത് ചെയ്തു. ഉടനെ തന്നെ സ്നേഹയോടുള്ള നന്ദന്റെ മറുപടി കേട്ട് സ്നേഹ പറഞ്ഞു, ഏട്ടാ നിങ്ങൾ ഏട്ടന്മാരൊക്കെ അച്ഛൻ്റെ കൂടെ നിന്നു. അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, ഇന്നേ വരെ അച്ഛൻ്റെ തീരുമാനത്തെ എതിർത്തിട്ടില്ല ഞങ്ങൾ, അച്ഛൻ്റെ തീരുമാനം എന്തോ അതിനൊപ്പം നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതും സ്നേഹ പറഞ്ഞു, അതെ ഇവിടെ എന്താ സത്യത്തിൽ ഇതിൽ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, ഞാനത് എഴുതിയിരിക്കുന്നത് അർച്ചനയുടെയും ആതിരയുടെയും കുട്ടികൾക്കുള്ള സ്വത്താണ്, അതിൽ നീ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ സേതുമാധവനോട് സ്നേഹ പറഞ്ഞു, അതിന് ആതിരയുടെ കുഞ്ഞിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, അർച്ചനയുടെ കുഞ്ഞിന്റെ കാര്യം എവിടെ നിന്നോ വന്ന ആ കൊച്ചിനെ സച്ചിയേട്ടനും ഇതുവരെയായിട്ടും നിയമപരമായി ദത്തെടുക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ, ഉണ്ടോ എന്ന് ചോദിച്ചു. സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നാളെ അതിന്റെ അവകാശികൾ വന്ന് ആ കുഞ്ഞിനെ ചോദിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ഈ സ്വത്തുക്കളൊക്കെ അന്യാധീനമായി പോവില്ലേ? അതുകൊണ്ട് തന്നെ ഈ തൽക്കാലം ഈ സ്വത്ത് അങ്ങനെ ഇപ്പം ആർക്കും ഭാഗം വെച്ച് കൊടുക്കുന്നില്ല എന്ന് സ്നേഹ അറിയിച്ചു. അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും ഞാൻ എന്ന് സ്നേഹ പറയുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, അതെ പെൺകുട്ടികളെ അവരെ നല്ല നിലയിൽ പഠിപ്പിക്കുക, അവർക്ക് നല്ലൊരു വിവാഹം ആലോചിച്ച് നല്ല കുടുംബത്തെ കെട്ടിച്ചയക്കുക, അതാണ് ഒരച്ഛൻ ചെയ്യേണ്ട കടമ. അതൊക്കെ ഞാൻ കൃത്യമായി ചെയ്യാൻ തയ്യാറാണ്, അതിന് നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അത് കേട്ട സച്ചി പറഞ്ഞു, അതെ ഈ കണ്ട നെല്ലിശ്ശേരി എന്ന് പറയുന്ന ഈ കണ്ട സ്വത്തുക്കളൊക്കെ അച്ഛൻ തനിച്ച് സമ്പാദിച്ചതാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അധ്വാനത്തിലുള്ള ഈ സ്വത്തൊക്കെ അച്ഛൻ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ തന്നെ തീരുമാനിച്ചോളും, അതിൽ നീ കൈകടത്തണ്ട എന്ന് സച്ചി ആ സ്നേഹയെ താക്കീത് ചെയ്യുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും സ്നേഹ പറഞ്ഞു, എന്നാലേ ഇങ്ങനെയൊരു ഡ്രാഫ്റ്റ് ഇതിന്റെ ആവശ്യമില്ല, ഇങ്ങനെ ഈ സ്വത്തൊക്കെ അന്യാധീനപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ ഡ്രാഫ്റ്റ് സ്നേഹ വലിച്ചു കീറുന്നു. ഇത് കണ്ടതോടെ സേതുമാധവനാകെ ദേഷ്യത്തിലായി. പിന്നീട് വക്കീലിനോട് സ്നേഹ ഇത്രയ്ക്ക് വാശി പിടിക്കുമ്പോ ഇത് നടപ്പിലാക്കുക തന്നെ ചെയ്യണമെന്ന് വക്കീലിനോട് പറയുകയും ഇതുടനെ തന്നെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തോളാനായി സേതുമാധവൻ വക്കീലിനോട് പറഞ്ഞ് പോയിക്കോളാൻ അറിയിച്ചു. വക്കീല് പോകാൻ ഇറങ്ങുമ്പോഴേക്കും സ്നേഹ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ വക്കീൽ ഒന്ന് കേട്ടോ, ഇത് രജിസ്റ്റർ ചെയ്യാൻ പോവല്ലേ, അങ്ങനെയാണെങ്കിലേ ഇത് എങ്ങനെ ഇല്ലാതാക്കണമെന്നും എങ്ങനെ മുടക്കണമെന്നും എനിക്കറിയാം. ഞാൻ എൻ്റെതായ രീതിയിൽ ഇത് ഇതെങ്ങനെ മുടക്കുമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സ്നേഹ വെല്ലുവിളിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ സ്നേഹ കോടതിയിൽ പരാതി കൊടുക്കുന്നതിന് വേണ്ടി സ്നേഹ തയ്യാറെടുത്ത് പുറപ്പെടുമ്പോൾ സ്നേഹയെ കണ്ട് എങ്ങോട്ടാണ് യാത്രയെന്ന് സേതുമാധവൻ അന്വേഷിച്ചു. ഞാൻ എങ്ങോട്ടാ പോകുന്നത് എന്ന് അല്പസമയത്തിനുള്ളിൽ എല്ലാവരും അറിയും എന്ന് പറഞ്ഞ് സ്നേഹ കലിയോടെ നെല്ലിശ്ശേരിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സേതുമാധവൻ സ്നേഹയെ അവിടെ തടഞ്ഞു നിർത്തുന്നു.